കല്യാണം കഴിഞ്ഞ് വളരെ പ്രതീക്ഷയോടെ പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിലെത്തി. പക്ഷേ അന്ന് രാത്രി മുതൽ അസമയത്ത് ഈ പെൺകുട്ടിയുടെ നിലവിളി ലോകം മുഴുവൻ കേൾക്കുകയാണ്, അല്ലെങ്കിൽ ആ നാട് മുഴുവൻ കേൾക്കുകയാണ്. ആ പെൺകുട്ടി രക്ഷപ്പെടുത്താൻ, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാൻ ഒരു നാട്ടുകാരനും ആ വലിയ മതിൽക്കെട്ടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്നില്ല. ആ പെൺകുട്ടിക്ക് പുറത്തേക്ക് ഇറങ്ങാനും പറ്റുന്നില്ല. യഥാർത്ഥത്തിൽ ആ മതിൽക്കെട്ടിനുള്ളിൽ എന്താണ് സംഭവിച്ചത്? തുഷാര എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് സംഭവിച്ച കഥയാണ് എന്ന് പറയാൻ പോകുന്നത്. 26 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കല്യാണം നടക്കത്തില്ല. ആർക്ക്? ചന്തുലാലിന്. ഏതോ ജ്യോതിഷം പറഞ്ഞതാണ്. പിന്നെ 30 കഴിയണമെന്നേ, അത്രയ്ക്കും പ്രശ്നങ്ങളൊക്കെയാണ്. 30 കഴിഞ്ഞാൽ തന്നെ നടക്കുന്ന കാര്യം വലിയ അപൂർവമാണ്. അങ്ങനെ വളരെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് തുഷാര എന്ന് പറയുന്ന സുന്ദരി കുട്ടിയുടെ ആലോചന വരുന്നത്. നേരെ ആ കല്യാണ ആലോചനയുമായിട്ട് തുഷാരയുടെ വീട്ടിലെത്തി. അവിടെ ആ പാവപ്പെട്ട മനുഷ്യനുണ്ട്. ആര്? തുളസിയുണ്ട്, അയാളുടെ ഭാര്യയായിട്ടുള്ള വിജയലക്ഷ്മിയുണ്ട്, ഒരു മകനൊക്കെ ഉണ്ട്. ചെറിയൊരു വീടൊക്കെയാണ്. എങ്കിലും ഈ ചന്തുലാലിന് ആ പെണ്ണ് നന്നായിട്ട് ബോധിച്ച്, കാണാൻ നല്ല സുന്ദരിയാണ്, 22 വയസ്സേ ഉള്ളൂ, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന രൂപമാണ്. എന്തായാലും കൈ കൊടുക്കുക എന്ന് തന്നെ ഈ ചന്തുലാൽ തീരുമാനിക്കുകയാണ്. പക്ഷേ തുളസിക്ക് ആകപ്പാടെ ഒരു ബുദ്ധിമുട്ട്. പെണ്ണിനെ ഇറക്കി വിടുമ്പോൾ എന്തെങ്കിലും കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. ആകപ്പാടെ ഉള്ളത് ഈ 9 സെന്റ് സ്ഥലവുമുണ്ട്, ഈ ചെറിയ വീടുമാണ്. ഇനി ഇപ്പം ആ വീട് വിറ്റിട്ട് സ്ത്രീധനം കൊടുക്കാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യവുമല്ല. ചതുപ്പ് നിലമാണ്, അധികം പൈസ കിട്ടത്തുമില്ല. എങ്കിലും പെണ്ണിനെ അയച്ചല്ലേ പറ്റത്തുള്ളൂ. ഈ ചന്തുലാൽ ഒരു നിബന്ധന വെക്കുകയാണ്. ഞാൻ പെണ്ണിനെ കേട്ടാ ഒരു കാര്യമുണ്ട്, എനിക്ക് പകുതി വസ്തു എഴുതാ, നിങ്ങൾ എന്തെങ്കിലും വിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാൻ വിറ്റിട്ടായാലും ആ സ്ത്രീധനം നിങ്ങൾ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞപ്പോൾ തുളസിക്ക് ഒരു സന്തോഷം. ശരിയാ, ഇനിയിപ്പം ആർക്കും കാത്തിരിക്കണ്ട, ചെറുക്കൻ വലിയ സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്, 2 നില ബംഗ്ലാവുണ്ട്, ഒരു കാറുണ്ട്, സ്വന്തമായിട്ട് ബിസിനസ് ഉണ്ടെന്നൊക്കെയാണ് അത് പറഞ്ഞ് വന്നിരിക്കുന്നത്. ഇതിൽ കൂടെ ഇങ്ങനൊരു പയ്യനും കിട്ടത്തില്ല. എല്ലാവരും കൂടി പറഞ്ഞു ഓക്കെ പറഞ്ഞു. അങ്ങനെ ഈ തുഷാരെ ഇവൻ്റെ കയ്യിൽ പിടിച്ച് ഏൽപ്പിക്കുകയാണ്.
വിവാഹ സമയത്ത് നമ്മൾ 20 പവൻ്റെ സ്വർണവും 2 ലക്ഷം രൂപ അല്ലെങ്കിൽ 3 വർഷം കഴിഞ്ഞ് 5 സെൻറ്റ് വസ്തു കൊടുക്കുക എന്നുള്ളൊരു എഗ്രിമെൻറ്റ് എഴുതി കൊടുത്തതിന് ശേഷമാണ് വിവാഹം നടന്നത്.
തുഷാര ചന്തുലാലിൻ്റെ വീട്ടിലെത്തി. ഒരു പുതിയ ലോകത്തേക്കാണ് ആ പെൺകുട്ടി എത്തിയത്. ഇതുവരെ താൻ അനുഭവിച്ച സന്തോഷമോ ആ ഒരു ഫ്രീഡമൊന്നും ആ വീട്ടിൽ കിട്ടുന്നില്ല. ഇവിടെ അച്ഛനുണ്ട്, സ്നേഹമയായിട്ടുള്ള അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഒരു സഹോദരനൊക്കെ ഉണ്ട്. പക്ഷേ ഒരു പുതിയ ലോകത്തിലേക്ക് അവൾ പ്രവേശിച്ചിരിക്കുകയാണ്. അവൾ നോക്കിയപ്പോൾ ഒരു വല്ലാത്തൊരു അന്തരീക്ഷം. അതുവരെ പറഞ്ഞിരിക്കുന്നത് 2 നില ബംഗ്ലാവുണ്ട്, ഒരു കാറുണ്ട്, ഭയങ്കര സെറ്റപ്പ് ഉണ്ടെന്നൊക്കെയാണ് ഈ പയ്യൻ വന്ന് പറഞ്ഞിരിക്കുന്നത്. ഏതൊരു വീട് കാട്ടിക്കൊടുത്തൊക്കെയാണ് കല്യാണം നടത്തിയിരിക്കുന്നത്. പക്ഷെ അതൊന്നും അവിടെ കാണാൻ പറ്റുന്നില്ല. ഈ തുഷാര എന്ന് പറയുന്ന കൊച്ചു കാണുന്ന കാഴ്ച എന്താണെന്നറിയുമോ? ഉയർത്തി കെട്ടി, അതായത് ഈ തകര ഷീറ്റ് കൊണ്ട് നല്ല ഹൈറ്റിൽ 6 അല്ല 8 അടി പൊക്കത്തിൽ നല്ല ഉയരത്തിൽ കെട്ടിയ മതിൽക്കെട്ടുകൾ. എന്നിട്ട് തൊട്ടപ്പുറത്ത് ആ വീടിനോട് ചേർന്ന് ക്ഷേത്രം പോലെ കെട്ടിയിട്ടേക്കുന്ന എന്തോ ഒന്ന്, അതിനകത്ത് കുറേ വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ അറിയാം അതൊരു ക്ഷേത്രമാണെന്ന് മനസ്സിലായി. വീടിനകത്ത് ക്ഷേത്രമോ? ഒരു എന്തോ ഒരു വല്ലാത്ത സ്പെല്ലിങ് മിസ്റ്റേക്കൊക്കെ ഈ തുഷാരയ്ക്ക് തോന്നുകയാണ്.
അന്ന് രാത്രി അവൾ ആ സത്യം അറിഞ്ഞു. ഈ വീട്ടിൽ എന്തോ വലിയ ആഭിചാര ക്രിയയൊക്കെ നടക്കുന്ന വീടാണ്. ഈ ചന്തുലാലുണ്ട്, ചന്തുലാലിൻ്റെ അമ്മയൊക്കെ ഉണ്ട്. ഇവർ രണ്ടുപേരും മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ആരൊക്കെയോ വരുന്നു പോകുന്നു ഒക്കെ ചെയ്യുന്നു. താടി മുടിയൊക്കെ വളർത്തി ഏതോ മന്ത്രവാദികളൊക്കെ പലപ്പോഴും വരുന്നു, എന്തോ കാര്യമൊക്കെ സാധിച്ചിട്ട് തിരിച്ചു പോകുന്ന കാഴ്ചയൊക്കെ ഈ തുഷാര കാണുകയാണ്. ഈ പെൺകുട്ടി എന്താ പറയുന്ന ഒരു നരകത്തിലെത്തിപ്പെട്ട അവസ്ഥയാണ്. ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുകയാണ്. ഈ പെൺകുട്ടിക്ക് പരിചയമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. രാത്രിയിൽ ഭയങ്കര മണിയടി ശബ്ദവും ബഹളം തന്നെയാണ്.
അടുത്ത പ്രദേശമൊക്കെ തിരക്കിയപ്പോൾ ആ വീടുമായിട്ട് ആർക്കും വലിയ സഹകരണം ഇല്ല എന്നുള്ള തരത്തിലാണ് പറയുന്നത്. എന്തൊക്കെയോ കർമ്മങ്ങളും പിന്നെ പൂജകളും ഒക്കെ അവിടെ നടക്കുന്നതായിട്ടൊക്കെയാണ് അന്ന് പരിസരവാസികളൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ആദ്യമേ തന്നെ ഈ ചന്തുലാൽ ഈ പെൺകുട്ടിക്ക് നല്ലൊരു ക്ലാസ് എടുക്കുകയാണ്. ദേ ഇവിടെ നടക്കുന്ന കാര്യം പുറത്തറിയാൻ പാടില്ല കേട്ടോ, നല്ല കുട്ടിയായിട്ട് ഇരുന്നോണം എന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടി കയ്യിലെടുക്കുകയാണ്. പിന്നെ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ട് വിച്ഛേദിക്കുന്ന കാര്യങ്ങളാണ് ഇവൻ ചെയ്യുന്നത്. ഈ പെൺകുട്ടിയുടെ വീട്ടുകാരൊക്കെ സ്വാഭാവികമായിട്ട് കെട്ടിച്ച് കൊടുത്ത വീട്ടിലേക്ക് വരുമല്ലോ, അവർക്ക് ഇൻസൾട്ടിങ് അവിടെ നിന്ന് അനുഭവപ്പെടുകയാണ്. മൈൻഡ് ചെയ്യുന്നില്ല. അമ്മായിപ്പനും അമ്മായിമ്മയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ചന്തുലാലും അമ്മയൊക്കെ മൈൻഡ് ചെയ്യുന്നില്ല. എന്താ കാര്യം, എന്താ മോളെ കണ്ടില്ലയോ, ഇപ്പൊ കൂടെ വല്ല അടി വല്ല എടുത്ത് കൊടുക്കുക കേട്ടോ എന്നൊക്കെ രീതി പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ. ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും അനുഭവിക്കുന്നൊരു വിഷമമുണ്ടല്ലോ, അത് പറഞ്ഞാലും തീരത്തില്ല. അങ്ങനെ ഒന്ന് രണ്ട് തവണ ഈ അവഗണനയൊക്കെ നേരിട്ടപ്പോൾ അവർ തന്നെ മനസ്സുകൊണ്ട് ചിന്തിച്ചത് എന്തോ പറ്റി, ആ പെണ്ണൊട്ടും മിണ്ടുന്നുമില്ല. മകളൊക്കെ സാധാരണ അവിടെ ചെല്ലുമ്പോഴത്തെ അമ്മ ഇപ്പോൾ വന്ന് അങ്ങനെയൊക്കെ സ്വീകരിക്കേണ്ടതല്ലേ, അവളാകപ്പാടെ മൂല മാറി നിൽക്കും. സംസാരിക്കുന്ന മുഴുവൻ ഈ ചന്തുലാലിൻ്റെ അമ്മയാണ്, സംസാരിക്കുന്ന മുഴുവൻ ഈ വൃത്തികെട്ട രീതിയിലാണ്, ഇൻസൾട്ടിങ് രീതിയിലാണ് സംസാരിക്കുന്നത്. പിന്നെ ആ വീട്ടിലോട്ട് പോയിട്ടേ ഇല്ല. മകൾ ഇടയ്ക്ക് വിളിക്കും. മകൾ ആകപ്പാടെ പറയുന്നത്, അച്ഛാ വീട് വിട്ടിട്ട് എത്രയും പെട്ടെന്ന് കൊടുക്കാനുള്ള സ്ത്രീധനം കൊടുക്കണ്ടേ, ചന്തുലാലിന് ജോലിക്കുള്ള അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാനുള്ള പൈസ ഒപ്പിച്ച് കൊടുക്കണ്ടേ എന്നുള്ള രീതിയിലേക്കാണ് സംസാരിക്കുന്നത്. അച്ഛന് സുഖമാണോ, അമ്മയ്ക്ക് സുഖമാണോ, സഹോദരന് സുഖമാണോ, ഈ ചോദ്യങ്ങളൊന്നുമില്ല. അത് വീട്ടുകാർ ശ്രദ്ധിക്കുന്നുണ്ട്. സാധാരണ ഭയങ്കര സ്നേഹത്തോടെ സംസാരിച്ചത് പെൺകുട്ടിയുടെ സ്വഭാവം ആകെ മാറിയിരിക്കുകയാണ്. എപ്പോഴും പറയുന്നത് എത്രയും പെട്ടെന്ന് ആ സ്ഥലം വിറ്റിട്ട് സ്ത്രീധനം കൊടുക്കണം എന്നുള്ള കാര്യം മാത്രമാണ് പറയുന്നത്.
നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നതൊന്നും അവർക്കിഷ്ടമല്ല. പിന്നെ എപ്പോഴും മിക്കവാറും ഫോൺ വിളിയുണ്ട്. വിളിക്കുമ്പോഴെല്ലാം മോളെ മോൾക്ക് സുഖമാണോയെന്ന് പോലും ചോദിക്കാൻ അവരനുവദിക്കാറില്ല. അമ്മ എനിക്ക് സ്ത്രീധനം കൊണ്ടുവരണം, എനിക്കിവിടെ യാതൊരു കുഴപ്പമില്ല എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ വിചാരിച്ച് നമ്മളിനി ചെന്നാൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി നമ്മൾ അങ്ങോട്ട് പോകാതിരുന്നത്.
ഇനി ഈ ചന്തുലാലിൻ്റെ മറ്റൊരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ വീട്ടുകാരുമായിട്ടുള്ള ബന്ധം കട്ട് ചെയ്ത് ഇനി നാട്ടുകാരുമായിട്ടുള്ള ബന്ധം കട്ട് ചെയ്യണം. അതിനുള്ള പണി എന്താണെന്ന് അറിയാമോ? നേരത്തെ തന്നെ ഈ നാട്ടുകാർക്കെല്ലാം അറിയാം ഈ വീട്ടിൽ എന്തൊക്കെയോ ആഭിചാര ക്രിയകളുണ്ട്, മന്ത്രവാദമുണ്ട്, ആരൊക്കെ ദൂരെ നിന്ന് വന്നു പോകുന്നുണ്ട്, രാത്രി കരച്ചിൽ കേൾക്കുന്നുണ്ട്, മണിയടി ശബ്ദം കേൾക്കുന്നുണ്ടുള്ള കാര്യമൊക്കെ നാട്ടുകാർക്ക് അറിയാം. അത് കുറച്ചുകൂടി ഒന്ന് രൂക്ഷമാക്കണം. കാരണം എന്താണെന്ന് അറിയാമോ? ഈ വീട്ടിൽ പുതിയ ഒരാൾ കൂടി വന്നിട്ടുണ്ട്. ആരാ? തുഷാര. ഈ പെൺകുട്ടി ആരും കാണാൻ പാടില്ല. അല്ലെങ്കിൽ തന്നെ ഈ പെൺകുട്ടി കല്യാണ സമയത്ത് മാത്രമാണ് ഈ നാട്ടിലെ ചിലർ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ മതിൽക്കെട്ടിനുള്ളിൽ കയറിയതിന് ശേഷം, ഈ വലിയ ഷീറ്റ് കൊണ്ട് മേഞ്ഞ ഈ മതിൽക്കെട്ടിനുള്ളിൽ കയറിയ ശേഷം ആരും കണ്ടിട്ടേ ഇല്ല. ഈ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് ഒരാൾക്ക് പോലും എത്തും പിടിയില്ല. അത്രയ്ക്ക് ബന്ധവസായിട്ട് നല്ല ശക്തമായിട്ട് ഒരു ചെറിയൊരു ഗ്യാപ്പ് പോലും ഇല്ലാത്ത രീതിയിലാണ് ഷീറ്റൊക്കെ ഇങ്ങനെ അടുക്കി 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 മേഞ്ഞിരിക്കുന്നത്.
ഇനി നാട്ടുകാർക്ക് യാതൊരു സംശയവും ഉണ്ടാവാൻ പാടില്ല. പലരും നാട്ടിലൊക്കെ ഒരു സംസാരമുണ്ട്, ഈ വീട്ടിൽ രാത്രിയിലൊക്കെ എന്തോ കരച്ചിലോ പിഴിച്ചിലോ കേൾക്കുന്നുണ്ടെന്നൊക്കെയുള്ള സംസാരമുണ്ട്. ആ സംശയം പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അങ്ങനെ ഈ ചന്തുലാൽ എന്ന് പറഞ്ഞ ബുദ്ധിമാൻ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ, ചന്തുലാൽ മാത്രമല്ല അവൻ്റെ അമ്മയും കൂടെ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ, രാത്രിയിലൊക്കെ പോയിട്ട് പല വീടുകളുടെ മുമ്പിലൊക്കെ പോയിട്ട് തകിട്, ജപിച്ച ചരടുകൾ, കോഴിയുടെ കഴുത്ത്, മുട്ടയൊക്കെ വാരി വിതറും. അപ്പോൾ എന്തൊക്കെയോ ആ വീട്ടിൽ എന്തൊക്കെയോ ദുർമന്ത്രവാദമോ എന്തൊക്കെയോ ആഭിചാരക്രിയ ചെയ്തു എന്ന് പല വീട്ടുകാർക്കും തോന്നിക്കുവാണ്. ചെയ്തിരിക്കുന്നത് ആരാ? ഈ ചന്തുലാലാണ്. നാട്ടിലെ മന്ത്രവാദിയായിട്ടാണ് ഇപ്പോൾ ആൾക്കാർ ഈ ചന്തുലാലിനെ ചിത്രീകരിക്കുന്നത്. പലർക്കും ഇപ്പോൾ പേടിയായി. അതിനിടയ്ക്ക് 1, 2, 3 വീട്ടിലൊക്കെ ചില അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചിലർ നടന്നു പോകുമ്പോൾ തന്നെ തല ഇറങ്ങി വീഴുന്നു, തെങ്ങേ കയറുന്നവൻ നേരെ താഴോട്ട് വീഴുന്നു, ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്നവനൊക്കെ ബൈക്കൊക്കെ തെറ്റി വീഴുകയാണ്. ഇതെല്ലാം ചന്തുലാലിനെ കുറ്റം പറഞ്ഞതുകൊണ്ടാണ്, അല്ലെ ആ വീടിന് നേരെ ആക്രോശിച്ചുകൊണ്ടാണ്, ശപിച്ചതുകൊണ്ടാണൊക്കെയുള്ള ഒരു ഭയം നാട്ടിലാകെ ജനിച്ചിരിക്കുകയാണ്.
നാട്ടുകാർക്ക് കംപ്ലീറ്റ് അറിയായിരുന്നു. കാരണം അവരെ ഇത് പുറത്തോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഭീഷണിപ്പെടുത്തിയിട്ടിരുന്ന ഭർത്താക്കന്മാരെ തളർത്തി കിടത്തും എന്നുള്ള രീതിയിൽ ഉള്ള ആഭിചാരക്രിയകൾ ചെയ്ത് തളർത്തി കിടത്തും എന്നുള്ള രീതിയിൽ അവർ പേടിച്ച് ഒന്നും പുറത്തോട്ട് പറഞ്ഞിട്ടില്ല.
ഇതാണ് ചന്തുലാലിൻ്റെ ബുദ്ധി. ഇനി ആ വീടിന് നേരെ ആരും ചൂണ്ടുപോലും ചെയ്യില്ല. ഇനി കാര്യങ്ങളിലേക്ക് കടക്കണം. അങ്ങനെ ചന്തുലാൽ എന്ന് പറയുന്ന ബുദ്ധിമാൻ, ചന്തുലാൽ മാത്രമല്ല ചന്തുലാലിൻ്റെ അമ്മയും കൂടി ആ പരിപാടിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിനിടയ്ക്ക് തുഷാരയ്ക്ക് 2 പെൺകുഞ്ഞുങ്ങളൊക്കെ ജനിക്കുന്നു. പക്ഷേ ആ കുഞ്ഞുങ്ങളെ കാണിക്കാൻ പോലും ചന്തുലാൽ ഈ തുഷാരയുടെ അമ്മയും അച്ഛനെയും സമ്മതിക്കുന്നില്ല. ഇടയ്ക്ക് എപ്പോഴോ വന്ന് കണ്ടു, പിന്നെ കാണാനേ പറ്റുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ മാസങ്ങളായി 5 വർഷം കഴിഞ്ഞു. ആ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്, ആ പെൺകുട്ടി എങ്ങനെയാണ് ജീവിക്കുന്നത്, ഒരാൾക്ക് പോലും ഇപ്പോൾ അറിയത്തില്ല. സ്വന്തം അമ്മയ്ക്കും അച്ഛനും അറിയത്തില്ല, പിന്നെ നാട്ടുകാരും പറയണ്ടല്ലോ. അങ്ങനെ 5 വർഷം കഴിഞ്ഞ് ഒരു ദിവസം ആ ഞെട്ടിക്കുന്ന വാർത്ത കേൾക്കുകയാണ്, തുഷാര മരിച്ചിരിക്കുകയാണ്. വല്ലാത്തൊരു ഞെട്ടലായ ന്യൂസായിപ്പോയി. ആൾക്കാരെല്ലാം കൂടി നേരെ ആ ആശുപത്രിയിലേക്ക് എത്തിയപ്പോൾ കാണുന്ന കാഴ്ച എന്താ അറിയാമോ? ഓ, ഒരു ഭീകര കാഴ്ചയാണ്. കല്യാണം കഴിച്ചു വിടുമ്പോൾ ആ പെൺകുട്ടിക്ക് ഏതാണ്ട് 60 കിലോയ്ക്ക് മുകളിൽ വെയിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു അസ്ഥികൂടം പോലെ ആ രൂപം കിടക്കുകയാണ്. ശരീരം ആകെ തൊലി ചുളുങ്ങി എന്ന് പറയുന്ന ഒരു 18 കിലോയ്ക്ക് അകത്ത് വരുന്ന ഒരു ഭാരമായിട്ട് ആ പെൺകുട്ടിയുടെ ബോഡി കിടക്കുകയാണ്. ഒന്നേ നോക്കാൻ പോലും പറ്റുള്ളൂ പലർക്കും. പല്ല് മാത്രമാണ് തെള്ളിയിരിക്കുന്നത്, തലയാകെ മൊട്ടയടിച്ചിട്ടുണ്ട്. ഒരു ഭീകര രൂപിയായിട്ട് ആ പെൺകുട്ടി കിടക്കുകയാണ്. സുന്ദരിയായിട്ട് പറഞ്ഞു വിട്ട പെൺകുട്ടിയുടെ രൂപം കണ്ടു പലരും തലയിൽ കൈവച്ച്, പെൺകുട്ടിക്ക് എന്തോ സംഭവിച്ചു, എന്താണ് പെൺകുട്ടിക്ക് ഇങ്ങനെ ആ ഭാരം കുറയാനുള്ള കാരണം? പലർക്കും ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയേ പറ്റത്തുള്ളൂ.
5-6 വർഷമായി കേസ് നടന്നു കഴിഞ്ഞെങ്കിലും തുഷാരയുടെ രൂപം എൻ്റെ കൺമുമ്പിൽ ഇങ്ങനെ കിടക്കുകയാണ്. ആ മേശപ്പുറത്ത് കിടത്തിയിരിക്കും തുഷാരയുടെ രൂപം. ഞാനത് കാണുകയാണ്. നമ്മൾ എങ്ങനെയാണോ ഒരു സ്കെൽറ്റൻ കാണുന്നത്, ആ സ്കെൽറ്റൻ്റെ പുറത്ത് ഇങ്ങനെ തൊലി ഉണ്ടെന്ന് മാത്രമുള്ള ഒരു രീതിയുള്ളൂ. വളരെ എനിക്കത് വിശദീകരിക്കാൻ പറ്റുന്നില്ല. അത്ര ഒരു അവസ്ഥ, മനുഷ്യ ജീവിയാണ് എന്ന് പോലും തോന്നാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു രൂപമാണ് എനിക്ക് ആ കുട്ടിയിൽ അന്ന് കാണാൻ കഴിഞ്ഞത്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ പിന്നെ ആൾക്കാർ നടുങ്ങി വിറച്ച്. കാരണം ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ ആഹാരം എന്നൊരു സാധനമേ ചെന്നിട്ടില്ല മാസങ്ങളോളം. കഴിച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ? വെറും പഞ്ചസാര വെള്ളവും കുതിർത്ത പച്ചരിയും മാത്രമാണ് ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അത്രത്തോളം മൃഗീയമായിട്ടുള്ള നരകതുല്യമായിട്ടുള്ള ജീവിതമാണ് ആ പെൺകുട്ടി അവിടെ നയിച്ചത്. അതിനുശേഷം ആഹാരമൊന്നും കിട്ടാതെ കുടലൊക്കെ ചുരുങ്ങി തൊലിയൊക്കെ ചുളുങ്ങി അസ്ഥികളെല്ലാം ശോഷിച്ച് വല്ലാത്തൊരവസ്ഥയിലേക്ക് ഈ പെൺകുട്ടി പോയി. രാത്രിയിലൊക്കെ എന്താ സംഭവിക്കുന്നറിയാമോ? പെൺകുട്ടിക്ക് നല്ല വിശപ്പ് തോന്നും. ആ സമയത്ത് കുടിക്കാൻ കൊടുക്കുന്നത് ഈ പഞ്ചസാര വെള്ളമാണ്. കഴിക്കാൻ വേണ്ടി കൊടുക്കുന്നത് ഈ പച്ചരി, കുതിർത്ത പച്ചരിയാണ് കൊടുക്കുന്നത്. അതെല്ലാം കഴിച്ചിട്ടാണ് രാത്രി കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ദുരവസ്ഥ ഊഹിക്കാമല്ലോ. ശരീരം ആസകലം ചുരുങ്ങി പെൺകുട്ടി മരണത്തിന് കീഴടങ്ങി. ഇനി ചന്തുലാൽ എന്ന് പറയുന്ന ആ വൃത്തികെട്ടൻ ചെയ്ത പണി എന്താണെന്ന് അറിയാമോ? അവന് ആ പെൺകുട്ടി ആ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം സ്ത്രീധനം കെട്ടാൻ വേണ്ടി പല രീതിയിൽ ഈ പെൺകുട്ടിയെ കൊണ്ട് വീട്ടിൽ സംസാരിപ്പിച്ചു. അപ്പോഴേക്ക് ആ നിർദ്ധനായ തുളസിയൊക്കെ പറയുന്നു, വിൽക്കട്ടെ എങ്ങനെയെങ്കിലും തരാമെന്നൊക്കെ പറയുമ്പോഴും കാര്യം നടക്കുന്നില്ല. അപ്പോൾ ഏതോ ഒരു മന്ത്രവാദി പറയുകയാണ്, എന്തായാലും നിനക്ക് സ്ത്രീധനം കിട്ടാൻ പോകുന്നില്ല, നല്ലൊരു ഇരയാണ് കിട്ടിയിരിക്കുന്നത്, ഇവളെ ദൈവത്തിന് ബലി കൊടുത്തു കഴിഞ്ഞാൽ നിനക്ക് ഇഷ്ടം പോലെ പണം ഉണ്ടാവും, നിനക്ക് സുഖിച്ച് ജീവിക്കാമെന്നൊക്കെ പറഞ്ഞ് ഇവന് നല്ല രീതിയിൽ ക്ലാസ് എടുത്തു. ഇവന് ഒരു പണത്തോട് അത്യാർത്തിയുള്ള ഒരു വൃത്തികെട്ടവനാണ്. അവൻ പണി തുടങ്ങുകയാണ്. ഈ പാവപ്പെട്ട പെൺകുട്ടിയുടെ ശബ്ദമൊന്നും പുറത്തറിയാതിരിക്കാൻ വേണ്ടി ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, വലിയ മതക്കെട്ടിനുള്ളിലാക്കി. എന്നിട്ട് ഒരു ഇരുട്ടുമുറി പെൺകുട്ടിക്ക് വേണ്ടി പണിഞ്ഞ് അപ്പുറത്ത് മാറ്റിയിരിക്കുകയാണ്. രാത്രിയിലൊക്കെ ഈ ഇരുട്ടുമുറിയിലാണ് പെൺകുട്ടി കിടക്കുന്നത്. ഒരു ശബ്ദം പോലും പുറത്ത് വരാതിരിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് കർശന നിർദ്ദേശമാണ് ഈ അമ്മായിയമ്മയും ഈ ഭർത്താവൊക്കെ കൊടുക്കുന്നത്. അറിയാലോ, നീ വെളി മിണ്ടിക്കഴിഞ്ഞാൽ കാച്ചിക്കളയുന്നൊക്കെ പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ദിവസങ്ങളോളം ആ ഇരുട്ടുമുറി കിടക്കുകയാണ്. എന്നിട്ട് കുടിക്കാൻ കൊടുക്കുന്നത് പഞ്ചസാര വെള്ളം. കുടിപ്പിക്കുന്നതാണ് കേട്ടോ, കുടിക്കാൻ കൊടുക്കുന്നതല്ല, കുടിപ്പിക്കുന്നതാണ് ഈ പഞ്ചസാര വെള്ളം. അരിയെല്ലാം കൊടുത്ത് ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും പെൺകുട്ടിയുടെ ശരീരം മുഴുവൻ ശോഷിച്ച് ശോഷിച്ച് വരികയാണ്. ഇതിനിടയ്ക്ക് തലയൊക്കെ മുട്ടയടിക്കുന്നുണ്ട്. തല മുട്ടയടിച്ചിട്ട് ആ മുടിയൊക്കെ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുന്നുണ്ട്. ഭയങ്കര രീതിയിലാണ് ഈ കുട്ടി അവിടെ പീഡിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുക, ഒരു തെളിവ് പോലും ഉണ്ടാകാൻ പാടില്ല. കഴുത്ത് മുറിച്ചോ അല്ലെങ്കിൽ കഴുത്ത് വെട്ടിയോ അല്ലെങ്കിൽ തൂക്കി കൊന്നൊക്കെ കഴിഞ്ഞാൽ തെളിവ് വരുമല്ലോ. ഇത് ക്രമേണ ക്രമേണ ഇത് രണ്ടും കൊടുത്തു കഴിഞ്ഞ് ശരീരം ശോഷിച്ച് അവസാനം രോഗാവസ്ഥയിലേക്ക് മാറി പെൺകുട്ടി മരിക്കും എന്നുള്ള കാര്യം ഈ ചന്തുലാലിന് അറിയാം. അങ്ങനെ 5-ാം വർഷം അവൻ്റെ ഉദ്ദേശം നടന്ന് പെൺകുട്ടി മരണത്തിന് കീഴടങ്ങി. ഈ പെൺകുട്ടി മരിച്ച സമയത്ത് ഇത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പോയിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ കണ്ട കാഴ്ചയാണ്. അതുവരെ ആ പെൺകുട്ടി ആ വീടിനുള്ളിൽ അനുഭവിച്ച കാര്യങ്ങളെല്ലാം നാട്ടുകാർക്ക് പലർക്കും അറിയത്തില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നാട്ടുകാർക്കെല്ലാം പേടിയായിരുന്നു. അവരെല്ലാം നേരിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങൾ ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കും, ഞങ്ങളുടെ ഭർത്താക്കന്മാർ മരിക്കും, അല്ലെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്നുള്ള പേടി ഈ നാട്ടുകാർക്ക് മുഴുവൻ ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടി മരിച്ചതോടെ ഇവരെല്ലാം സടകുടഞ്ഞ് എഴുന്നേറ്റ് രംഗത്തേക്ക് വരികയാണ്. ഞങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു, അയ്യോ അത് ഭീകര സംഭവമായിരുന്നൊക്കെ പറഞ്ഞ് കണ്ണീർ പൊഴിക്കാൻ അവർക്ക് പറ്റത്തുള്ളൂ. പക്ഷേ ഒരാളെങ്കിലും അല്ലെങ്കിൽ ആ നാട്ടിലെ ഒരു ജനപ്രതിനിധി ആരെങ്കിലും ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ എന്തായാലും ഇതൊന്നും നടക്കത്തില്ലായിരുന്നു. എന്തായാലും വലിയ കഷ്ടമായി പോയി എന്ന് മാത്രമേ പറയാനൊക്കത്തുള്ളൂ. കാരണം സ്വന്തം വീട്ടുകാർക്കും രക്ഷിക്കാൻ പറ്റില്ല, ഈ നാട്ടുകാർക്കും ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല.
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കേരളം കണ്ടതിൽ വെച്ച്, അല്ലെങ്കിൽ ഇന്ത്യ കണ്ടതിൽ, അല്ല ലോകം എന്ന് പറയാം അല്ലേ, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മൃഗീയമായിട്ടുള്ള ഒരു കൊലപാതകമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. പഞ്ചസാര വെള്ളവും ഈ കുതിർത്ത അരിയെ കൊടുത്തിട്ടുള്ള കൊല്ലുക എന്നുള്ളത് ആ പെൺകുട്ടി അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ടും ശരീരത്തിൻ്റെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഓഹ്, വല്ലാത്തൊരു ഭീകരാവസ്ഥയായി. എന്തായാലും നിയമത്തിൻ്റെ വഴിക്ക് പോയി ആ ചന്തുലാലിനും അവൻ്റെ അമ്മയ്ക്കും തക്ക ശിക്ഷ കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ തൃപ്തരല്ല, വധശിക്ഷ തന്നെ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും കോടതി രണ്ടുപേർക്കും ജീവപര്യന്ത ശിക്ഷ തന്നെ കൊടുത്തിരിക്കുകയാണ്. നീതിയുടെ വഴിക്ക് പോട്ടെ. പക്ഷേ നഷ്ടപ്പെട്ട ആ അച്ഛനും അമ്മയ്ക്കും ആ മകളില്ലല്ലോ എന്നുള്ളൊരു ദുഃഖം അവരെന്നും വേട്ടയാടും. സ്ത്രീധനത്തിൻ്റെ പേരിൽ നടക്കുന്ന ഒരുപാട് സംഭവങ്ങൾക്ക് ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ് നമ്മുടെ തുഷാരയുടെ മരണം. അതുകൊണ്ട് സ്ത്രീധനം എന്ന് പറയുന്ന ആ ധനത്തെ മോഹിക്കാതെ സ്വന്തം പെണ്ണിനെ മാത്രം നോക്കി ജീവിക്കാൻ നമ്മുടെ യുവജനങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.